സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലായിൽ ജോസ് കെ മാണി മത്സരിച്ചാൽ കെട്ടിവെച്ച തുക പോലും കിട്ടില്ലെന്ന് BJP നേതാവും മുൻ എംഎൽഎയുമായ PC George. Shone George പാലായിൽ BJP ചിഹ്നത്തിൽ മത്സരിക്കുമെന്നും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും റിപ്പോർട്ടർ ടിവിയോട് PC George പ്രതികരിച്ചു. പൂഞ്ഞാറിൽ താൻ മത്സരിക്കുമോ ഇല്ലയോ എന്നത് പാർട്ടി തീരുമാനിക്കുമെന്നും PC George വ്യക്തമാക്കി. മത്സരിക്കുമോ ഇല്ലയോ എന്ന് പറയാനുള്ള അവകാശമില്ല. മത്സരിക്കണമെന്ന് പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും, ഇല്ലെങ്കിൽ മത്സരിക്കില്ല. BJPയുടെ ദേശീയ സംസ്ഥാന നേതൃത്വം എന്തു പറയുന്നുവോ അത് ചെയ്യും. മത്സരിക്കണമെന്നോ വേണ്ടെന്നോ മനസ്സിലില്ല. 7 പ്രാവശ്യം MLA ആയതാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ജനങ്ങൾക്കു വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. മകൻ ഷോൺ ജോർജ് പാലായിൽ BJPയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. താമര ചിഹ്നത്തിലാണ് മത്സരിക്കുക. അച്ഛനും മകനും മത്സരിക്കണോ എന്നതാണ് ചോദ്യം. പലരും മത്സരിക്കാൻ തന്നെ നിർബന്ധിക്കുന്നുണ്ട്. അതിനൊക്കെ ചിരിക്കുക എന്നതു മാത്രമാണ് എന്റെ ജോലി. ഞാൻ എന്തൊക്കെയായോ അതൊക്കെ പൂഞ്ഞാറിലെ ജനങ്ങളുടെ ഔദാര്യവും സൗമനസ്യവും കൊണ്ടാണ്. അല്ലാതെ വ്യക്തിയെന്ന നിലയിൽ തനിക്കെന്താണുള്ളത്? പൂഞ്ഞാറിൽ മത്സരിക്കുമോ എന്നത് താനല്ല പറയേണ്ടത്, പാർട്ടി നേതൃത്വം പറയണം. മത്സരിക്കാൻ പാർട്ടി പറഞ്ഞാൽ സന്തോഷത്തോടെ ചെയ്യും. മത്സരിക്കുക മാത്രമല്ല, ജയിച്ച് നിയമസഭയിൽ BJPക്ക് ഒരംഗമായി മാറും. അതല്ല മത്സരിക്കേണ്ട എന്നാണെങ്കിൽ പാർട്ടി പറയുന്ന ആൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കും. വലിയ ഭൂരിപക്ഷത്തോടെ പാലായിൽ ഷോൺ ജയിക്കും. BJP പ്രവർത്തകർ തന്നോട് പറഞ്ഞത് ഈ മത്സരത്തെ ഒരു ഭാഗ്യമായി കാണുന്നു എന്നാണ്. പൂഞ്ഞാർ മണ്ഡലത്തിലെ 6 പഞ്ചായത്തുകളാണ് പാലായിൽ കിടക്കുന്നത്. തന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച പഞ്ചായത്തുകളാണവ. സ്വാഭാവികമായും വലിയ ഭൂരിപക്ഷം ഷോണിന് ലഭിക്കും. ത്രികോണ മത്സരമാണെങ്കിൽ ഷോണിനാണ് സാധ്യത കൂടുതൽ. ജോസ് കെ മാണിയാണ് പാലായിൽ മത്സരിക്കുന്നതെങ്കിൽ കെട്ടിവെച്ച കാശുപോലും കിട്ടില്ല. കാപ്പൻ സുഹൃത്താണ്, പക്ഷെ സ്വൽപ്പം കൂടി ആത്മാർത്ഥത കാണിക്കേണ്ടതായിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ താൻ BJPക്കാരനല്ല, തനിക്ക് കാപ്പനെ സഹായിക്കണമെന്നായിരുന്നു അന്ന്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം UDF വിട്ടാൽ BJP സ്വീകരിക്കുമോ എന്നുള്ളതൊക്കെ സംസ്ഥാന അധ്യക്ഷൻ പറയട്ട. കേരള കോൺഗ്രസ് ഇപ്പോൾ 9 എണ്ണമുണ്ട്. ഇതെല്ലാം പിരിച്ചുവിടണം. ഇവർ നാടിനുവേണ്ടി എന്തു ചെയ്തു? ജോസ് കെ മാണിയും റോഷിയും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ 10 ആയെന്ന് വിചാരിച്ചു. പക്ഷെ ജോസ് കീഴടങ്ങിയതുകൊണ്ട് 10 ആയില്ല. കേരള കോൺഗ്രസിന് ഒരു പ്രസക്തിയുമില്ല. പിരിച്ചുവിട്ട് വേറെ പണി നോക്കട്ടെ.